നിങ്ങൾക്കിതിലൊരു വലിയ നിരാശയുണ്ടല്ലേ? അല്ല, നിങ്ങൾ ഒരാളെ വിധിക്കുകയും അത് കോടതി വിധിയാകാതെ ഇരിക്കുകയും ചെയ്താൽ നിങ്ങൾക്കതിൽ വലിയ നിരാശയുണ്ടാവും. അതെല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നലെ വന്ന നമ്മളെ കോടതി വിധി, അതായത് ദിലീപിന്റെ കേസിന്റെ കോടതി വിധിക്ക് ശേഷം ഉണ്ടാവുന്ന ഒരു ഇപ്പോൾ ന്യൂസ് ചാനലിലൊക്കെ ഉണ്ടാവുന്ന കുറച്ച് ചർച്ചകളെ കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയുന്നു, ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ എന്താ പറയുക, ഇന്നലെ വന്ന വേർഡിക്റ്റ് ശരിയല്ലെന്നോ ശരിയാണെന്നോ ഒന്നും തന്നെ അതിനെക്കുറിച്ചല്ല സംസാരിക്കാൻ പോകുന്നത്. സോ ഈ വേർഡിക്റ്റ് വരുന്നത് മുമ്പ് ഉള്ള എന്താ പറയുക ന്യൂസ് ചാനൽസിൽ വന്നിരുന്ന ന്യൂസും ഈ വേർഡിക്റ്റ് വന്നതിന് ശേഷം നമുക്ക് ന്യൂസ് ചാനൽസിൽ വരുന്ന ന്യൂസിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ പല അഭിമുഖങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. സോ ഈ വേർഡിക്റ്റ് വരുന്നതിന് ഇങ്ങനൊരു ഈ കേസിൻ്റെ വേർഡിക്റ്റ് ഇങ്ങനെ ഡിസംബർ 8-ാം തീയതി പറയും എന്നുള്ളതിൻ്റെ ഒരു ന്യൂസ് വന്ന 2-3 ദിവസം മുമ്പ് തന്നെ വന്നതിന് ശേഷം തന്നെ ഫ്രീ നമ്മൾ മൊത്തം ഒരു ന്യൂസ് ചാനൽസിലുള്ള ചാനലിലൊക്കെ തന്നെ ഈ ഒരു വിഷയം തന്നെയായിരുന്നു ചർച്ചാ വിഷയം. അത് കഴിഞ്ഞ 9 വർഷം എന്തായിരുന്നു ഈ ന്യൂസിന് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ന്യൂസ് ചാനൽ എന്താ പറയുക പ്രദർശിപ്പിച്ചിരുന്നത്, അതിൻ്റെ ഒക്കെ ഒരു റീക്യാപ്പ് അല്ലെങ്കിൽ ഒരു ഹൈലൈറ്റ് വേർഷൻ പോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ടുള്ള, അതായത് ദിലീപ് കുറ്റക്കാരനാണ്, ഇത് കണ്ടുപിടിച്ചു, അത് തെളിയിച്ചു, ഇങ്ങനെ ഈ തെളിവുകളൊക്കെ കണ്ടെത്തി, ഞങ്ങളാണിത് പുറത്തു വിട്ടത്, അങ്ങനെ ഞങ്ങളായിരുന്നു ഈ ഒരു കേസിൻ്റെ ഒരു വഴിത്തിരിവിന് കാരണം. അങ്ങനെ ഒരുപാട് ന്യൂസുകളൊക്കെ നമ്മൾ ഈ ഒരു വേർഡിക്റ്റ് വരുന്നതിന് 2 ദിവസം മുതൽ നമ്മൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്നലെ നമ്മളെ കോടതി ഈ ഒരു കേസിൽ എന്താ പറയുക ഒരു വേർഡിക്റ്റ് പുറത്തിറക്കി. ആ വേർഡിക്റ്റിന് എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും നമുക്ക് എല്ലാവർക്കും ഒരു ഒപ്പീനിയൻ ഉണ്ടാവും ഇല്ല എന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ കോടതി പറയുന്നു ഇദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് പറയുന്നു. ബട്ട് സ്റ്റിൽ എന്താ പറയുക, ഇപ്പോഴും പല ന്യൂസ് ചാനൽസും എന്താ പറയുക ഇദ്ദേഹം തന്നെയാണ് കുറ്റക്കാരൻ എന്ന തരത്തിലുള്ള ന്യൂസുകളാണ് അല്ലെങ്കിൽ ചർച്ചകളാണ് അവരിപ്പോഴും മുമ്പോട്ട് കൊണ്ടുപോകുന്നത് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. സോ തീർച്ചയായും ഇനി ഈ ഒരു കേസ് മേൽക്കോടതിയിലേക്ക് പോയി അവിടെ കൂടുതൽ തെളിവുകൾ ഈ ദിലീപ് എന്ന് പറയുന്ന ആക്ടർക്കെതിരെ എന്താ പറയുക സബ്മിറ്റ് ചെയ്യാൻ സാധിച്ചാൽ തീർച്ചയായും ചിലപ്പോൾ ഈ ഒരു വേർഡിക്റ്റിൽ നമുക്ക് വേറൊരു വേർഷൻ നമുക്ക് കാണാൻ സാധിക്കും. ചിലപ്പോൾ അദ്ദേഹം ഒരു കുറ്റക്കാരനാണെന്ന് മേ ബി ഇത് മേൽക്കോടതിയിലേക്ക് പോകുമ്പോൾ നമുക്കൊരു ജഡ്ജ്മെൻറ്റ് കിട്ടിയെന്ന് വരും. പക്ഷേ ടിൽ the moment ഇപ്പോൾ ഇന്നലത്തെ വിധിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ് തെളിയിക്കുന്ന രീതിയിൽ യാതൊരു തരത്തിലുള്ള എവിഡൻസോ മറ്റു കാര്യങ്ങളോ സമർപ്പിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് കോടതി ഇത്തരത്തിലൊരു വേർഡിക്റ്റ് പറഞ്ഞതെന്നാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്. പക്ഷേ ഇപ്പോൾ എന്താ പറയുക, കോടതി വിധിയിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ടെന്ന് പറഞ്ഞ് നടന്നവരൊക്കെ തന്നെ ഇപ്പോൾ വന്നിട്ട് എന്താ പറയുക കോടതി അടക്കം വിലയ്ക്ക് പോയി അല്ലെങ്കിൽ പലരെയും വിലയ്ക്ക് വാങ്ങി കാശ് കൊടുത്ത് എന്താ പറയുക വേർഡിക്റ്റ് അടക്കം മാറ്റി എന്ന തരത്തിലൊക്കെ സംസാരിക്കുന്നുണ്ട്. സോ നമ്മളെ നിയമത്തിന് തന്നെ വെല്ലുവിളിക്കുന്ന അല്ലെങ്കിൽ ഒരു നമ്മ നിയമത്തിൻ്റെ ജഡ്ജ്മെൻറ്റിനെ, നമ്മളെ ജഡ്ജ്മെൻറ്റിനെ തന്നെ ഒരു കോർട്ടിൻ്റെ ജഡ്ജ്മെൻറ്റിനെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള തരത്തിലാണ് ഇപ്പോൾ ചർച്ചകളും മറ്റു കാര്യങ്ങളൊക്കെ പല ചാനൽസിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഞാൻ എന്താ പറയുക, ഇപ്പോൾ ഈ ഒരു വിഷയം വന്നതിന് ശേഷം പല ആക്ടേഴ്സിനോടും അല്ലെങ്കിൽ കാണുന്ന എല്ലാവരോടും തന്നെ, അതായത് സെലിബ്രിറ്റീസിനോടും രാഷ്ട്രീയ പ്രവർത്തകരോടൊക്കെ തന്നെ ഈ ഒരു വിഷയത്തിനോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പോലും പലരുടെ ചോദ്യം വരുന്നത് വന്നിട്ട് എന്താ പറയുക, ഇത് ഈ ഒരു വേർഡിക്റ്റ് ശരിയല്ലല്ലോ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് നീതി ലഭിച്ചില്ലല്ലോ, അത്തരത്തിലാണ്. അതായത് കോടതിയുടെ ഉത്തരവിനെ മാനിക്കാത്ത രീതിയിലുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കോണ്ടന്റ് ആണ് ഇവർ മുമ്പോട്ട് വെക്കുന്നത് പോലെ എനിക്ക് പേഴ്സണലി തോന്നി. സോ അങ്ങനെ അത്തരത്തിലാണ് നമ്മൾ രഞ്ജി പണിക്കറിനോട് സംസാരിക്കുന്ന കുറച്ച് ഒരു വീഡിയോ ഇപ്പോൾ ഇന്ന് ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടായിരുന്നു. സോ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് എന്താ പറയുക വിഷമമുണ്ട് തോന്നുന്നു, അതായത് വേർഡിക്റ്റിൽ ഇദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞതിൽ നിങ്ങൾക്ക് ഒരുപാട് വിഷമമുള്ളത് പോലെയാണ് തോന്നുന്നത്. അതായത് ഒരു കോടതി ഒരു വിധി പറയുന്നു, ആ വിധിയെ പോലും മാനിക്കാതെ ഇപ്പോഴും ഇദ്ദേഹം തന്നെയാണ് കുറ്റക്കാരൻ എന്ന തരത്തിൽ ആണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത് എന്ന തരത്തിലുള്ളൊക്കെ സംസാരം അദ്ദേഹം വളരെ വളരെ ഓപ്പണായിട്ട് തന്നെ പല മാധ്യമ പ്രവർത്തകരോടും ചോദിക്കുന്നത് ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ തീർച്ചയായും നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും തോന്നുന്നു, വിശ്വസിക്കുന്നു. അങ്ങനെ കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും ആ വീഡിയോയുടെ ഒരു ക്ലിപ്പ് ഞാൻ ഈ വീഡിയോയോട് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. എന്തായാലും ഞാൻ ഒന്നുകൂടി പറയുന്നു, ഈ ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഒരു വേർഡിക്റ്റ് എന്താ പറയുക ശരിയാണോ തെറ്റാണോ എന്നുള്ളത് സംസാരിക്കുന്നത്. പക്ഷേ നമ്മൾ കോടതി ഒരു 9 വർഷമായി നടക്കുന്ന ഒരു കേസാണ്. അതിൽ ഒരുപാട് തെളിവുകൾ രണ്ട് ഭാഗത്തു നിന്നുള്ളവരും സമർപ്പിച്ചിട്ടുണ്ടാവും. അതിൽ തീർച്ചയായും ഇദ്ദേഹത്തിന് ശിക്ഷിക്കാനുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു തെളിവുകൾ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും അദ്ദേഹം ഒരിക്കലും എന്താ പറയുക നമ്മ നിയമത്തെ പറ്റിച്ചൊന്നും ഊരി പോകാൻ പറ്റുന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടിരിക്കും. കാരണം 1 മുതൽ 6 വരെയുള്ള പ്രതികൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതിന് പോലൊരു വാല്യൂ ഇല്ലാത്ത തരത്തിലാണ്, അതായത് തരത്തിലാണ് ഈ ഒരു വിഷയം മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ശിക്ഷിക്കപ്പെട്ട് ആറ് പ്രതികൾ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ ഒരു വിഷയമൊക്കെ ഇപ്പോൾ വേറെ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാവർക്കും പ്രശ്നം എന്താ പറയുക, ദിലീപ് ശിക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് ഒരു വലിയ പ്രശ്നമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. സോ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഇനി ഈ ഒരു കേസ് ഇവർ മേൽക്കോടതിയിലേക്ക് പോകുമ്പോൾ കൂടുതൽ എവിഡൻസോ എന്തെങ്കിലും ദിലീപിന് അതിന് സമർപ്പിക്കാൻ സാധിച്ചാൽ, ഞാൻ ഇപ്പോൾ ഇന്ന് ഇദ്ദേഹം കുറ്റവാളിയല്ല എന്ന് പറഞ്ഞ വേർഡിക്റ്റ് നമ്മൾ പല കേസുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ഒരു കോടതി പറയും ഇദ്ദേഹം കുറ്റക്കാരനല്ല, അത് മേൽക്കോടതി ഹൈക്കോടതിയിലൊക്കെ പോകുമ്പോൾ, അങ്ങനെ മേൽക്കോടതിയിലൊക്കെ പോകുമ്പോൾ അവിടെ പറയും എന്താ പറയുക അദ്ദേഹത്തിനെതിരെ കൂടുതൽ തെളിവുകൾ സമർപ്പിക്കാൻ സാധിക്കുമ്പോൾ അദ്ദേഹം കുറ്റവാളിയാണെന്നുള്ള വേർഡിക്റ്റ് ഒക്കെ വരുന്നത് നമ്മൾ പല കേസുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ബട്ട് അറ്റ് the moment വന്നിട്ട് എന്താ പറയുക നമ്മളൊരു കോടതി പറഞ്ഞു, അതായത് ഇദ്ദേഹത്തിനെതിരെ വേണ്ടത്ര തെളിവുകളില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിനെ ഈ ഒരു കേസിൽ നിന്ന് എന്താ പറയുക കുറ്റവാളിയല്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞു. സോ അത് നമ്മൾ മാനിച്ചേ പറ്റുള്ളൂ. അതിൻ്റെ കാരണം 9 വർഷമായ ഒരു വ്യക്തി സമൂഹത്തിന് മുന്നിൽ കുറ്റവാളിയായിട്ട് പ്രദർശിപ്പിച്ചതാണ്. ഇപ്പോൾ അദ്ദേഹം കുറ്റവാളിയല്ല എന്ന് പറഞ്ഞതിന് ശേഷം പോലും ഇപ്പോഴും അദ്ദേഹം കുറ്റവാളി ആണ് എന്ന രീതിയിൽ ആണ് ഇപ്പോൾ സോഷ്യൽ എന്താ പറയുക പല മാധ്യമങ്ങളും അല്ലെങ്കിൽ പല സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണ് നിങ്ങൾ തീർച്ചയായും താഴെ പറയണം. Thank you.